എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന ദാമു സച്ചിനെ മദ്യപിക്കാൻ വേണ്ടി വിളിച്ചോണ്ട് പോവാണ്. അപ്പൊ സച്ചിയോട് പറഞ്ഞു, അതെ നമുക്ക് പുറത്തേക്കൊന്ന് ചുറ്റി അടിച്ച് നടന്നിട്ട് വരാന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. പക്ഷെ സച്ചി ആദ്യം ഒന്നും പോകാനായിട്ട് കൂട്ടാക്കിയില്ല. സച്ചി പറഞ്ഞു, വേണ്ട, ഞാൻ എവിടെ ഇരുന്നോളാന്ന് പറയാം. ഇതെന്താളിയാ ഇങ്ങനെ പറയണേ? ഇതേ ഫംഗ്ഷൻ ഇനി ഇപ്പം തീരാനായിട്ട് കുറെ സമയം പിടിക്കും. ആ സമയത്ത് നമുക്ക് ചുറ്റിയടിച്ചിട്ട് വരാം. ഫുഡ് കഴിക്കാറാകുമ്പത്തേന് ഇങ്ങോട്ടേക്ക് വന്നാൽ പോരെ. നമ്മളിവിടെ എന്തിനിരിക്കുന്ന ഈ പെണ്ണുങ്ങളുടെ ചടങ്ങിനൊക്കെ നമ്മളിവിടെ ഇരിക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കണം. അതും താലി ഓർക്കൽ ചടങ്ങല്ലേ എന്നൊക്കെ ചോദിക്കുക. നമുക്കിവിടെ വെറുതെ കണ്ടുകൊണ്ടിരിക്കാന്ന് മാത്രമല്ലേ ഉള്ളൂ. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അതിന്റെ കുഴപ്പമില്ലാന്ന് പറയാ. എന്നാലും ബാളിയാ, ഇതെന്ത് പരിപാടിയാ വാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് എന്നിട്ട് പറഞ്ഞ, അതെ ഞാൻ അളിയനെ ഒരു കൂട്ടം കാണിച്ചു തരാന്ന് പറയണേ. എന്ത് ഇങ്ങോട്ട് വാന്ന് പറഞ്ഞിട്ട് കാറിനടുത്തേക്ക് അങ്ങോട്ട് കൊണ്ടുവന്നു. പിന്നീട് ആ ഡിക്കി അങ്ങോട്ട് തുറന്നു കാണിക്കുകയാണ്. സച്ചു ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഇതെന്താ സഞ്ചരിക്കുന്ന മിനി ബാറോന്ന് ചോദിക്കുകയാണ്. ഹാ, എങ്ങനെയുണ്ട്, കൊള്ളാവെന്ന് ചോദിക്കണം. സൂപ്പർ ആയിട്ടുണ്ട്. പിന്നീട് ടച്ചിങ്സും കാര്യങ്ങളെല്ലാം കാണിക്കുകയാണ്. പലതരത്തിലുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട്. ഇതാണ് സച്ചു ചോദിച്ചു, ഇതെന്തിനാ ഇത്ര മാത്രം മദ്യം എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഏതാ കുടിക്കണം എന്നറിയത്തില്ല, ബ്രാൻഡ് ഏതാന്ന് അറിയത്തില്ലാത്തോണ്ട് എല്ലാതും കൂട്ടും ഇങ്ങോട്ട് വാങ്ങിയെന്ന് പറയണം. ആഹാ, അപ്പൊ നിങ്ങൾ ഇങ്ങനെയാണോ നടക്കണേന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ നമുക്ക് എപ്പോഴാ മദ്യം കുടിക്കാൻ തോന്നുന്നു പറയാൻ പറ്റില്ലോ. ആ സമയത്ത് നമ്മൾ ബാറിലൊക്കെ പോയി ക്യൂ ഒക്കെ തിന്ന് വാങ്ങണ്ടേ, അതൊക്കെ ഭയങ്കര ചടങ്ങല്ലേ. അതിനേക്കാളും ഭേദം ഇങ്ങനെ അങ്ങോട്ട് കൊണ്ടു നടക്കുവാണെങ്കിൽ കുഴപ്പമില്ലല്ലോ. അല്ലെ, ഇവിടം വരെ വന്നതല്ലേ, നല്ലൊരു സന്തോഷമുള്ള ദിവസമല്ലേ, ഒന്ന് അടിച്ചാലോ എന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ സച്ചു പറഞ്ഞു, ഏ വേണ്ടാന്ന് പറയാ. അതെന്താ അങ്ങനെ പറയണേ? ഓ, ബാറിലൊക്കെ ഇരുന്ന് നന്നായിട്ട് മദ്യപിക്കുന്ന ഞാൻ കണ്ടിട്ടുള്ളതാണല്ലോ. പിന്നെ ഇപ്പൊ ഇവിടുന്ന് ഒരു പെഗ് കഴിച്ചാൽ എന്താ കുഴപ്പം, ഒരു സന്തോഷല്ലേ. നമ്മുടെ സന്തോഷം നമ്മൾ പങ്കിടേണ്ട കാര്യമാണ്, നമുക്ക് സ്വർഗത്തിൽ പോകണ്ടേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം സച്ചി പറഞ്ഞു, കാര്യമൊക്കെ കാര്യം തന്നെ, എന്നാ ഒരു ബിയർ തന്നാ മതി. ബിയറോ? ബിയർ കുടിച്ചിട്ട് എന്താവാനായിട്ടാ, കുടിക്കുവാണെങ്കിൽ നല്ല അടിപൊളി മദ്യം തന്നെ കുടിക്കണം. ഇതുണ്ട് ഏത് ബ്രാൻഡാന്ന് പറഞ്ഞാൽ മതി. അതെ, ഇഷ്ടമുള്ള ഏതാന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, അത് ഞാൻ തരാന്ന് പറയണം. കൂട്ടത്തിലെ ഏറ്റവും വില കൂടിയ ഒരെണ്ണം കൊടുത്തു, ഒരു ഗ്ലാസ്സിനകത്തേക്ക് ഇങ്ങോട്ട് പകർത്തി. എന്നിട്ട് പറഞ്ഞു, സച്ചിയോട് പറഞ്ഞു, ഇത് കുടിക്കാൻ പറയണം. സച്ചി പറഞ്ഞു, അയ്യ എനിക്ക് വേണ്ട, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് കുടിക്കണം, കുടിക്കായിരുന്നിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ സച്ചിയെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. സച്ചിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിൽ സച്ചി ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് മധുസൂദന്റെ ഫ്രണ്ടും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അയാൾ ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പം മധുസൂദന്റെ മോളുടെ മാത്രം ചടങ്ങ് നടത്താല്ലേ തീരുമാനിച്ചിരുന്നേ, പിന്നെ എങ്ങനെയാ അവരുടെയും കൂടെ നടത്തുന്നതെന്ന് ചോദിക്കോ. ഓ, അതാണോ കാര്യം, അതിനകത്തൊന്നും വലിയ കഥയില്ലെന്ന് പറയാം. അല്ല, അവർക്ക് വലിയ പൈസയൊന്നും ഇല്ലാത്തവരല്ലേ, അങ്ങോട്ടേക്ക് ആ മോളെ കല്യാണം കഴിച്ചു വിട്ടേക്കുന്നല്ലേന്ന് ചോദിക്കുകയാണ്. അതെ, നമ്മളത്ര വല്ല പൈസ സെറ്റപ്പ് ഒന്നും ഇല്ല, പിന്നെ എന്റെ മോളുടെ ആഗ്രഹം അത് മാത്രം ഞാൻ നോക്കിയോളെന്ന് പറയാം. എന്നാലും മധുസൂദന്റെ മനസ്സ് ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു.
മോളുടെ ചടങ്ങിന്റെ സമയത്ത് വേറൊരു ചടങ്ങൂടെ വെക്കാനായിട്ട് ആ ചെലവിൽ തന്നെ വെക്കാൻ തീരുമാനിച്ചല്ലോ പറയാ. അത് പിന്നെ എന്താന്ന് വെച്ചാലേ, അവർക്ക് ഇത്ര ചെലവില് പണം മുടക്കി ഇത്ര അടിപൊളിയായിട്ട് അവരുടെ ഫംഗ്ഷൻ നടത്താനായിട്ട് അവർക്ക് അതിനുള്ള ശേഷിയും കാര്യങ്ങളൊന്നുമില്ല. നമ്മളിപ്പം ഒരു ഫുഡ് കഴിച്ചതിന് ശേഷം നമുക്ക് മിച്ചം വരും, നമ്മൾ എന്ത് ചെയ്യും, ബാക്കിയുള്ളവർക്ക് കൊടുക്കത്തില്ലേ നമ്മുടെ വയറ് നിറഞ്ഞു കഴിയുമ്പം. അപ്പൊ അതുപോലെ ഞാൻ ഇതിനെ കണക്ക് കൂട്ടുള്ളൂ. ഇപ്പം നമ്മുടെ ചെലവിൽ തന്നെ അവരുടെ ഒരു ഫംഗ്ഷൻ നടത്തുന്നു, അത്രേ ഉള്ളെന്ന് പറയണ. ഇത് രവീന്ദ്രനും അശോകനും കേട്ടു. അശോകന് കാര്യം മനസ്സിലായി, മനഃപൂർവ്വം രവീന്ദ്രനെ കളിയാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നീട് അശോകൻ രവീന്ദ്രനോട് പറഞ്ഞു, എന്താ രവീന്ദ്ര അത് കേട്ടില്ലേ പറഞ്ഞത്? ദേ രവി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മനഃപൂർവ്വം കളിയാക്കാൻ വേണ്ട, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, അവനോട് ചോദിക്കണമെന്ന് പറയാം. രവീന്ദ്രൻ പറഞ്ഞു, എന്തിന്, അയാൾ എന്തേലുമൊക്കെ പറയട്ടെ, നമ്മളത് മൈൻഡാക്കേണ്ട കാര്യമില്ലെന്ന് പറയും. ഇത് കേട്ടോ അശോകൻ പറഞ്ഞു, നിനക്കിത് എങ്ങനെ ഇരിക്കാൻ പറ്റുമെന്ന് ചോദിക്കണം. അതെ, ഇപ്പൊ നമ്മളൊരു പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ സച്ചി കയറി ഇടപെടും, അറിയാലോ സച്ചിയുടെ സ്വഭാവം. ഇവരാണെ കാത്തിരിക്കും ഒരു പ്രശ്നം ഉണ്ടാകാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നമ്മൾ മാക്സിമം ഒഴിഞ്ഞു മാറിയേ പറ്റുള്ളൂ. ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല സച്ചിന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാനായിട്ടൊരു കാരണം ഉണ്ടാക്കി കൊടുക്കേണ്ട കാര്യമുണ്ടോ? അതുകൊണ്ട് നമുക്ക് മിണ്ടായിരിക്കുന്ന ബുദ്ധി. അല്ല, സച്ചിയെ കാണുന്നില്ലോ, സച്ചി എന്ത് ചെയ്യുന്നു ചോദിക്കുകയാണ്. അപ്പൊ രവീന്ദ്രനും അശോകനും നോക്കിക്കഴിഞ്ഞപ്പോ സച്ചിനെ അവർ കാണുന്നില്ല. അവിടെ ഇത് എവിടെ പോയി എന്നും പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ ചാടി എഴുന്നേക്കുവാണ്. എന്നിട്ട് അതിലൂടെ എല്ലാം നോക്കുവാണ്. ഈ സമയത്ത് ശ്രുതിയുടെ ചടങ്ങ് അങ്ങനെ നടക്കുവാണ്. ശ്രുതിയുടെ ചടങ്ങ് നടക്കുന്ന സമയത്ത് ശ്രുതി അങ്ങോട്ടേക്ക് നോക്കുന്നുണ്ട്, വാതിക്കലേക്ക് നോക്കുന്നുണ്ട്. പെട്ടെന്ന് ശ്രുതി ചോദിച്ചു, എന്താ അച്ഛൻ വരുന്നുണ്ടോന്നാണ് നോക്കുന്നതെന്ന് ചോദിക്കും. അത് പിന്നെ എന്ന് പറയണ, അതെ വരുമായിരിക്കും, ചിലപ്പോ ഫ്ലൈറ്റ് ലേറ്റ് ആയതുകൊണ്ടായിരിക്കും വരുന്നതെന്ന് പറയാണ്. അപ്പോഴേക്കും ശ്രുതിക്ക് വല്ലാത്തൊരു വീർപ്പുമുട്ടല്. ശ്രുതി പറഞ്ഞ്, വരുമ്പഴേ ഇഷ്ടം സ്വർണവും കാര്യങ്ങളൊക്കെ കൊണ്ടുവരായിരിക്കും ഇല്ലേ? ഹോ, അങ്ങനെ ഒന്ന് പെട്ടെന്ന് വന്നാ മതിയായിരുന്നു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ശ്രുതിക്ക് നല്ല ദേഷ്യം വന്നു. പക്ഷെ ഒന്നും മിണ്ടാൻ പറ്റില്ലോ. അങ്ങനെ ശ്രുതി അങ്ങോട്ട് മാറുന്ന സമയത്ത് മീരയുടെ അങ്ങോട്ട് അടുത്തേക്ക് വിളിച്ചോണ്ടിരിച്ചു, എന്തായാലും കാര്യങ്ങളൊക്കെ? ഇതേ നീ അങ്ങോട്ട് നോക്കിയേ, അവിടെ ഇരിപ്പുണ്ടോന്ന് നോക്കിയേ, സച്ചിനെ വിളിച്ചോണ്ട് പോയെന്ന് പറയണേ. പോയോ? അതൊക്കെ പോയി, അത് ഞാൻ കണ്ടെന്ന് പറയണ. മിക്കവാറും ഇപ്പം മദ്യപിക്കാൻ വേണ്ടി തുടങ്ങിക്കാണും. നീ ഒരു കാര്യം ചെയ്യാ, സന്തോഷമായിട്ടിരിക്കുക, ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാന്ന് പറഞ്ഞോണ്ട് അങ്ങനെ എന്ത് ചെയ്യുവാണ്, അവൾ അങ്ങോട്ട് മീര അങ്ങോട്ടേക്ക് പുറത്തേക്ക് പോവാണ്. ഈ സമയത്ത് രേവതി നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും സച്ചി ഇരിക്കുന്ന സീറ്റ് സച്ചിയില്ല. സച്ചി ഇത് എവിടെ പോയി എന്നൊക്കെ ഓർത്ത് നോക്കുവാണ്. പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. അപ്പോഴേക്കും രവീന്ദ്രനും അശോനും അവിടെ ഉണ്ടായിരുന്നു. രവീന്ദ്രനോട് ചോദിച്ചു, അല്ല സച്ചിനെ കണ്ടോ അച്ഛാന്ന് ചോദിക്കുക. ഇല്ല, ഞാനും കണ്ടില്ല മോളെ, ഞാനും അവനെ അന്വേഷിച്ചായിരുന്നു പറയും. എന്നാൽ ഇവിടെ എവിടെയെങ്കിലും കാണുമായിരിക്കും, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് രേവതി എന്ത് ചെയ്യണം, ആ ഹാളിൻ്റെ അതിലൂടെയൊക്കെ നടക്കുവാണ്. ചിലപ്പോൾ ഇവിടെ എവിടെയെങ്കിലും ഫോൺ വിളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരിക്കും. ആ ഒരു ചിന്തയായിരുന്നു രേവതിയുടെ മനസ്സിലുണ്ടായിരുന്നത്. പിന്നീട് രേവതിയോട് നോക്കുക. ഈ സമയത്ത് സച്ചിയും ദാമുവും കൂടെ ഇങ്ങനെ നിൽക്കുകയാണ്. രണ്ടുപേരുടെയും കയ്യിൽ ആ സമയത്ത് മദ്യമുണ്ട്. അപ്പൊ സച്ചി പറഞ്ഞു, അതെ നമ്മളിങ്ങനെ മദ്യം കഴിക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യണമെന്ന് പറയാ, ഇത്തിരി മദ്യം എടുത്ത് ഭൂമിക്ക് ഇങ്ങനെ തൊട്ട് കൊടുക്കണമെന്ന് പറയാ. ഭൂമിക്ക് തൊട്ട് കൊടുക്കണമെന്നോ? ആ, അതിങ്ങനെ മദ്യത്തിനകത്ത് കൈവിരൽ മുക്കിയിട്ട് ഇങ്ങനെ എന്ത് ചെയ്യണം, ഒന്ന് കൊട്ടി കൊടുക്കണമെന്ന് പറയാ. അതെന്തിനാ, നമ്മൾ കുടിക്കുന്നതിന് മുമ്പ് ഭൂമിക്ക് കൊടുത്തിട്ട് കുടിക്കണമെന്നാ.
ആഹാ, അത് കൊള്ളാലോ, അതൊരു നല്ല തത്വമാണല്ലോ എന്ന് പറയണേ. ഞാൻ ഇന്നുവരെ അങ്ങനെയും ചെയ്തിട്ടില്ലെന്ന് പറയണം. അതെ, ഇനി മുതൽ അങ്ങനെ ചെയ്ത് പഠിക്കണോട്ടെന്ന് പറയാം. പിന്നെ സച്ചിനോട് കൂടിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ പറയാം, ഇങ്ങനെ കുറെ കാര്യങ്ങൾ പഠിക്കും എന്നൊക്കെ പറയണം. എന്തായാലും കൊള്ളാട്ടോ, ഈ തത്വം എനിക്ക് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയണം. ആ സമയത്ത് മീര വരുവാണ്. മീര വന്ന് പതുക്കെ നോക്കുമ്പോ രണ്ടുപേരും കൂടെ കൈ മദ്യമൊക്കെ പിടിച്ചിരിക്കുന്നുണ്ട്. കൊള്ളാ, സൂപ്പറായിട്ടുണ്ട്. മദ്യപിക്കാൻ തുടങ്ങി. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഏറിയാലൊരു 10-15 മിനിറ്റ് കഴിയുമ്പോഴത്തേനും സച്ചി ഇവിടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും. അപ്പൊ പിന്നെ കാര്യങ്ങളൊക്കെ കൂടുതൽ എളുപ്പമായി. ഇനിയിപ്പം ശ്രുതിയുടെ അച്ഛനെ കുറിച്ച് ആരും തിരക്കാനായിട്ട് പോകുന്നില്ല. സച്ചിയുടെ വഴക്കിന്റെ ഇടയ്ക്ക് അതും കൂടെ മുങ്ങിപ്പോയിക്കോളും. ആ ഒരു ചിന്തയായിരുന്നു മീരയുടെ മനസ്സിൽ. പിന്നീട് മീര അങ്ങോട്ട് സന്തോഷത്തോടു കൂടി പോവാണ്. ഈ സമയത്ത് ശ്രുതി ആകപ്പാട് ടെൻഷൻ അടിച്ച് ഇങ്ങനെ മണ്ഡപത്തിലിരിക്കുകയാണ്. അപ്പോഴേക്കും വർഷയ്ക്കാണ് ആകപ്പാടെ അസ്വസ്ഥ. ഈ സ്വർണ്ണമെല്ലാം അണിഞ്ഞിങ്ങനെ നിൽക്കുമല്ലേ. പക്ഷെ ശ്രീകാന്തിനോട് പറഞ്ഞു, ഇതൊന്ന് കഴിഞ്ഞായിരുന്നു ഇതെല്ലാം കൊണ്ടൊന്ന് അഴിച്ചു വെക്കാരെന്ന് പറയാ. അല്ല, ഇതുകൊണ്ട് അഴിച്ചു വെച്ചാൽ എന്താ കുഴപ്പം? അമ്മയെ പറഞ്ഞത് ഇപ്പൊ ഇത് അഴിച്ചു വെക്കണ്ട, എന്തോ ദൃഷ്ടി ഒഴിഞ്ഞിടണമെന്നോ എങ്ങനെയൊക്കെ പറയുന്നത് കേട്ടു. അതെ, ശ്രീകാന്ത് കുറച്ചേരം ഇത് നിട്ടോണ്ടിരിക്കും പറയാം അതിന്റെ ബുദ്ധിമുട്ട് എന്താന്ന്. ഓ, ശരിക്കും പറഞ്ഞാല് കല്യാണ പെണ്ണുങ്ങളൊക്കെ സമ്മതിക്കണം. അവരെത്ര മണിക്കൂറുകളാ ഇങ്ങനെ കല്യാണം, അത് കഴിഞ്ഞിട്ട് രാവിലെ മേക്കപ്പ് തൊട്ട് തുടങ്ങുന്നതല്ലേ, പിന്നെ അത് കഴിഞ്ഞ് ഫുഡ് കഴിക്കല്, പിന്നെ വീട്ടിൽ ചെന്ന് കയറല്, ഓ അത് രാത്രിയായി കഴിഞ്ഞാൽ മാത്രമല്ലേ ഈ ഭാരം ഒന്ന് ഊരി വെക്കാൻ പറ്റുള്ളൂ എന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ശ്രീകാന്ത് പറഞ്ഞു, ആഹാ കൊള്ളാലോ, അന്നൊരു കാര്യം ചെയ്യാം, ഇങ്ങോട്ട് അടുത്തേക്ക് നമുക്കൊരു ഫോട്ടോ എടുക്കാന്ന് പറയണം. അപ്പോഴേക്ക് ഫോട്ടോ എടുക്കണ സമയത്ത് വർഷം നന്നായിട്ട് ചിരിക്കുന്നുണ്ട്. ഓ, അപ്പൊ ഇത്ര സമയം മുഖം കടന്നലോ കുത്തിയാലും ഇരുന്നിട്ട് ഇപ്പൊ ഫോട്ടോ എടുക്കാൻ നേരത്ത് നല്ല ചിരിയൊക്കെ വരുന്നുണ്ടല്ലോ, അപ്പൊ ഭാരമില്ലേന്ന് ചോദിക്കുക സ്വർണത്തിന്. അത് പിന്നെ ഫോട്ടോ എടുക്കുന്ന സമയത്ത് നമ്മളങ്ങനെ ചിരിച്ച മുഖത്തോടെ നിന്നിട്ട് വേണ്ടേ ഫോട്ടോയൊക്കെ എടുക്കാൻ എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് ശ്രീകാന്ത് ചിരിക്കുകയാണ്. ശ്രീകാന്ത് പറഞ്ഞപ്പോ അറിയാല്ലെന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് ശ്രുതി ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുക. ശ്രുതിയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. പെട്ടെന്ന് മഹിമ വന്നിട്ട് ചോദിച്ചു, ഇതെന്താ മോളെ കണ്ണിനകത്ത് വല്ലതും പോയോന്ന് ചോദിക്കും. ഏ ഒന്നുമില്ല. ചന്ദ്രയോട് പറഞ്ഞതേ മോളുടെ കണ്ണ് നിറഞ്ഞു വരുന്ന കണ്ണകത്ത് എന്തോ പോയെന്ന് തോന്നേ, നോക്ക് ചന്ദ്രയെന്ന് പറഞ്ഞിട്ട് മഹിമ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ചന്ദ്രമതി വന്നിട്ട് ചോദിച്ചു, അല്ല എന്ത് പറ്റിയെന്ന് ചോദിക്കണം. ഏയ് ഒന്നുമില്ലമ്മേ. പിന്നീട് ചോദിച്ചു, നിന്റെ അച്ഛൻ എന്തിയെന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ വന്നില്ല എന്ന് പറയണ. വന്നില്ലേ? നീ കുറെ സമയം എന്നെ പറ്റിച്ചോണ്ടിരിക്കുന്ന, ഇപ്പൊ വരും ഇപ്പൊ വരും എന്ന് പറഞ്ഞിട്ട് നിനക്കെന്താ നാണമില്ലേന്ന് ചോദിക്കുകയാണ്. എന്താമ്മ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മീര തൊട്ടടുത്തിരിക്കുന്നുണ്ട്, മീര ഇത് കേൾക്കുന്നുണ്ട്. നിന്റെ അച്ഛൻ വന്നില്ലെങ്കിൽ ഈ ചന്ദ്രമതി ആരാ നീ അറിയാൻ പോകുന്നുള്ളൂ, അറിയാലോ, കുറെ കാലമായി നീ നീയായിട്ട് പറ്റിക്കുന്നു. നിനക്കെന്താ, ഞാൻ എന്താ വേറൊരു ബഫൂണെന്ന് തോന്നിയോ എന്നെ ഇങ്ങനെ ഇട്ട് പറ്റിക്കാനായിട്ട്? നിന്റെ കളിപ്പാവയാന്ന് തോന്നിയോ ഇങ്ങനെ കീ കൊടുക്കുമ്പോ കിടന്ന് ചലിക്കാനായിട്ട്? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇതേ പറ്റിക്കാനെങ്ങനെ നിന്റെ വിചാരെങ്കില് ഇതേ ശ്രുതി നീ എന്റെ വേറൊരു മുഖം കാണൂ കേട്ടോ എന്ന് പറയണം. ഈ ചന്ദ്രമതി ആരാ നിനക്ക് ശരിക്കും അറിയത്തില്ലെന്ന് പറയണം. അപ്പോഴേക്കും ശ്രുതി വന്നിട്ട് ചെന്താമെന്ന് ചോദിക്കണേ. ഏ ഒന്നുമില്ലാന്ന് പറയണം.
പിന്നീട് പതുക്കെ ആ മുഖത്തൊക്കെ ഒന്ന് തട്ടിക്കൊടുക്കുവാണ് ചന്ദ്രമതി. കാരണം വേറെ ആരും ഇത് അറിയാൻ പാടില്ല പുറത്തീ പറയുന്നൊന്നും. കാര്യം പറഞ്ഞല്ലോ, ഇനി മര്യാദയാണ് മര്യാദ. നിന്റെ അച്ഛൻ വന്നിരിക്കണം ഒരു 10 മിനിറ്റുള്ളിൽ ഇവിടെ, അല്ലെങ്കിൽ ചന്ദ്രമതിയുടെ സ്വഭാവം അറിയുമെന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി അങ്ങോട്ട് മാറിപ്പോവാണ്. ഈ സമയം മീര ശ്രുതിയുടെ അടുത്ത് വന്നിട്ട് ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാ. എനിക്കറിയത്തില്ല. അല്ല നീ ഒരു കാര്യം ചെയ്യാ, അവനെ ഒന്ന് പോയി നോക്കിയിട്ടോ, എന്തായി ഏതാന്നും അറിയത്തില്ലോ എന്ന് പറയണം. അതെ ഞാൻ അവനെ പോയി നോക്കിയിട്ടുണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല, അവനെ മദ്യപിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് ആ കാര്യത്തിൽ ഒരു പേടി വേണ്ട എന്നൊക്കെ പറയാണ്. അങ്ങനെ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിക്ക് സന്തോഷമായി. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അവിടെ സന്തോഷിച്ചിരിക്കുവാണ്. ഈ സമയത്ത് സച്ചിനെ കാണാതെ വന്നു ഇപ്പൊ രേവതിക്ക് ആ പടേ ടെൻഷൻ. പിന്നെ രേവതി അവിടെയെങ്ങും നോക്കിയിട്ട് കാണാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും വീണ്ടും രവീന്ദ്രന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അതെ അവിടെയെങ്ങും കാണുന്നില്ല അച്ഛാന്ന് പറയാ. അന്നൊരു കാര്യം ചെയ്യാ, മോളെ പുറത്തൊന്ന് പോയി നോക്കാം, ചിലപ്പോ പുറത്തെവിടെയെങ്കിലും ഫോൺ ചെയ്ത് നിൽക്കുന്നുണ്ടല്ലോ. അല്ല വല്ല ഓനി ഓട്ടം വന്ന് അങ്ങനെ പോയോ? അങ്ങനെ എന്തേലും പോവാണെങ്കിൽ സച്ചേട്ടൻ എന്നോട് പറഞ്ഞിട്ടോ പോകത്തുള്ളൂ, ഇത് അങ്ങനെയൊന്നും പോയിട്ടില്ല അച്ഛാന്ന് പറയാ. പിന്നെയോ പിന്നെ എങ്ങോട്ട് പോയെന്ന് അറിയില്ല എന്ന് പറയണം. ആ സമയത്ത് സച്ചി ദാമുവും കൂടെ ഇങ്ങനെ മദ്യം പിടിച്ചോണ്ടിരിക്കുകയാണ്. ദാമു നന്നായിട്ട് ഫിറ്റായി കഴിഞ്ഞു, ആടി ആടി നിൽക്കുകയാണ്. അപ്പോഴേക്കുമാണ് രേവതിയുടെ വരവ്. രേവതി ഇങ്ങനെ അവിടെ മാറുമെന്ന് നിൽക്കുമ്പോഴത്തേനും സച്ചിൻ ദാമുവും കൂടെ നിൽക്കുന്നുണ്ട്. രണ്ടുപേരുടെയും കയ്യിലും മദ്യം ഇരിക്കുന്നുണ്ട്. രേവതിക്കാണ് ഭയങ്കര വിഷമമായിപ്പോയി. ഈ സമയത്ത് സച്ചി പറഞ്ഞു, എങ്ങനെയുണ്ട്, സൂപ്പർ ആണോന്ന് ചോദിക്കാം. കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതും കൂടെ കുടിക്കാൻ പറഞ്ഞുകൊണ്ട് തന്റെ കയ്യിലിരിക്കുന്ന മദ്യം കൂടെ സച്ചി അവന്റെ ഗ്ലാസ്സിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം. അതെന്താ? അതെ ദാമു വിളിച്ചോണ്ട് മാത്രം ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ. ഒരു കുടികാരൻ മറ്റൊരു കുടികാരനെ കുടിക്കാൻ വിളിച്ചും വരാതിരിക്കാൻ പറ്റില്ല, അത് മോശമായിട്ടുള്ള കാര്യമല്ലേ, അതുകൊണ്ട് മാത്രം ഞാൻ ഇങ്ങോട്ടേക്ക് വന്നെന്ന് പറയാണ്. അല്ല അപ്പൊ സച്ചിക്ക് മദ്യം വേണ്ടേ? ഞാൻ പറഞ്ഞല്ലോ ഇന്ന് നല്ലൊരു ദിവസമാണ്, അതുകൊണ്ട് ഇന്ന് ഞാൻ മദ്യം കൈ കൊണ്ട് തൊടത്തില്ല. കാരണം ഇതൊക്കെ കഴിഞ്ഞിട്ട് ഫംഗ്ഷൻ ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിൽ ചെന്നിട്ടാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, പക്ഷെ ഇവിടെ വെച്ച് ഞാൻ കുടിക്കില്ല, ഞാൻ വാക്ക് കൊടുത്തിരിക്കുന്നതാന്ന് പറയണം. കാരണം എൻ്റെ ഭാര്യയ്ക്കും എൻ്റെ അച്ഛനും വാക്ക് കൊടുത്താ അപ്പം ഞാൻ കുടിക്കാൻ പാടില്ലെന്ന് പറയണം. കാര്യം പറഞ്ഞാൽ ഞാൻ കുടികാരനൊക്കെ തന്നെയാന്ന് പറയണം. ഇത് കേട്ടോണ്ട് രേവതിയുടെ കണ്ണ് നിറഞ്ഞുപോയി. രേവതിക്ക് മനസ്സിലായി സച്ചിയുടെ മഹത്വം എന്താന്ന്. തനിക്കും അച്ഛനും തന്ന വാക്ക് പാലിക്കാൻ വേണ്ടിയാ സച്ചിയേട്ടൻ ഇങ്ങനെ കാണിക്കുന്നത്. പിന്നീട് സച്ചി പറഞ്ഞു, നിങ്ങൾ എന്നെ കുടിക്കാൻ വിളിച്ചു കഴിയുമ്പോൾ ഞാൻ വരാതിരുന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിഷമാവില്ലേ, അപ്പൊ അതുകൊണ്ട് വന്നു. പിന്നെ അറിയാലോ നിങ്ങൾക്കൊരു കമ്പനി വന്നു, നിങ്ങൾക്ക് കമ്പനി വേണമെന്ന് പറഞ്ഞു, കമ്പനി വന്നു. ഇപ്പൊ നിങ്ങൾ സ്വർഗത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക, നിങ്ങൾ പോയിക്കോ, എനിക്ക് കുഴപ്പമില്ല. അതെ ഞാൻ ഇന്ന് അങ്ങോട്ട് പോയിക്കോട്ടെ എന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ ഞാൻ അത് ഇനി വേണമെങ്കിൽ ഇനി എടുത്ത് കുടിച്ചോ, കമ്പനി തന്നെ ഞാനിവിടെ നിൽക്കുകയും ചെയ്യാന്ന് പറയണേ. അത് വേണ്ടാന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ രേവതിക്ക് സന്തോഷമായി. കാരണം സച്ചിയേട്ടൻ തനിക്കൊന്ന് വാക്ക് പാലിച്ചല്ലോ. സച്ചിയുടെ മറ്റൊരു മുഖം ആ സമയത്ത് രേവതി കാണുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോട് നിർത്തുന്നു. നന്ദി.